തോട്ടട ഐ ടി ഐയിൽ വീണ്ടും വിദ്യാർത്ഥി സംഘർഷം. ഇരുവിഭാഗത്തെയും പിരിച്ചുവിടുന്നതിനായി പോലീസ് ലാത്തി വീശി. സംഭവത്തിൽ ഇരു സംഘടനകളുടെയും പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ITI ക്യാമ്പസിൽ കെഎസ്യു കൊടിമരം സ്ഥാപിക്കുന്നത് എസ്എഫ്ഐ തടഞ്ഞതോടെയാണ് സംഘർഷമുണ്ടായത്. ഇതോടെ ഇരുവിഭാഗവും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. എടക്കാട് എസ്ഐയുടെ നേതൃത്വത്തിലെത്തിയ പോലീസ് ലാത്തി വീശിയതോടെയാണ് പ്രവർത്തകർ ചിതറിയോടിയത്. ഇതിനിടയിലാണ് പോലീസിന്റെ ലാത്തിയടിയേറ്റ് പ്രവർത്തകർക്ക് പരിക്കേറ്റത്. പരിക്കേറ്റ പ്രവർത്തകർ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ഏകദേശം 1.5 മണിക്കൂറോളം സംഘർഷം നിലനിന്നു.
ഇതാ കാണുന്നില്ലേ എസ്എഫ്ഐയുടെ സ്വാതന്ത്ര്യം, ജനാധിപത്യം? ഈ ക്യാമ്പസിൽ ITI campus KSU യൂണിറ്റുള്ള ക്യാമ്പസാണ്. ആ യൂണിറ്റിലുള്ള കെഎസ്യു പ്രവർത്തകരെ ആക്രമിച്ചതിന്റെ പേരിൽ, അല്ലെങ്കിൽ കെഎസ്യു ഇന്നലെ വെച്ച കൊടിമരം നശിപ്പിച്ചതിന്റെ പേരിൽ ഇവിടുത്തെ അധികാരിയെ കാണാൻ വന്ന കെഎസ്യു ജില്ലാ സംസ്ഥാന നേതാക്കളടക്കം ക്രൂരമായി മർദ്ദിക്കുകയാണ്. ഇവിടെയാണ് ഇവരുടെ സ്വാതന്ത്ര്യം, ജനാധിപത്യ സോഷ്യലിസം. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ക്യാമ്പസിൽ, ഈ കലാലയത്തിൽ നിരവധിയാർന്ന ഇടിമുറികളുണ്ട്. ആ ഇടിമുറികളിൽ കെഎസ്യുവിന്റെ പ്രവർത്തകരെ കൃത്യമായ രീതിയിലുള്ള
സമാധാനപരമായി നമ്മുടെ സഹപ്രവർത്തകരുടെ ക്യാമ്പസിലെ യൂണിറ്റ് പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ
കഴിഞ്ഞ ദിവസവും കെഎസ്യു കൊടിമരം സ്ഥാപിക്കുന്നത് തടഞ്ഞതുമായി ബന്ധപ്പെട്ട് എസ്എഫ്ഐ കെഎസ്യു സംഘർഷം നിലനിന്നിരുന്നു. ഇതിനു തുടർച്ചയായി ഇന്ന് രാവിലെ വീണ്ടും കെഎസ്യു പ്രവർത്തകർ കൊടിമരം സ്ഥാപിക്കാൻ എത്തിയതോടെയാണ് എസ്എഫ്ഐ പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെ തടഞ്ഞത്. ഇതേ തുടർന്ന് വിദ്യാർത്ഥികൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുകയായിരുന്നു.
നിക്ക് നിക്ക് നിക്ക്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. C C C sir sir, ഒന്നുമില്ല. നിങ്ങൾ കുട്ടികളെ പോകുന്ന പോലെ അടിക്കുകയാണോ? നിങ്ങളോട് ആദ്യം
മറുപടി പറയാണ്ട് ഒരു പോലീസുകാരോട് പോകില്ല.
അല്ല അല്ല അല്ല, സാർ, ഒറ്റ മിനിറ്റ്. അല്ല, നിങ്ങളല്ലേ ഞങ്ങളോട് പറഞ്ഞത്?
നിങ്ങൾ കളിക്കടോ, നമ്മളിവിടെ ഉണ്ട്.
നിങ്ങളല്ലേ പറഞ്ഞത്?
നിങ്ങളാടി ഓടി
നിങ്ങൾ കുട്ടിയെ തലക്കടിച്ച് പൊളിച്ചിട്ടോ? പോലീസിനെ കൊണ്ടുവന്ന് ഇതിന്റെ ഉള്ളിൽ സംഘർഷ സാധ്യത ഉണ്ടാക്കി സംഘർഷമുണ്ടായി. സംഘർഷത്തിൽ SFI പ്രവർത്തന തലക്ക് പരിക്കേറ്റ് ഇപ്പൊ ആശുപത്രി ഉണ്ടാവും, ജനറൽ ആശുപത്രി പോയി ഇപ്പൊ കാണാം. വിദ്യാർത്ഥികളെ തല്ലിച്ചതച്ചു. ഇപ്പോ ക്യാമ്പസുമായി ബന്ധപ്പെട്ട് ക്യാമ്പസ് പോലീസ് പറ്റുന്ന പോലെ നരനായായിട്ട് നടത്തി. എന്നിട്ടിപ്പോ വീണ്ടും പറയുന്നു ഇവിടെ SFI സംഘർഷം ഉണ്ടാക്കും. സംഘർഷം ഉണ്ടാക്കാൻ പുറത്തുനിന്ന് KSUവിന്റെ നേതാക്കന്മാർ ജില്ലാ ഭാരവാഹികളും സംസ്ഥാന ഭാരവാഹികളും മനഃപൂർവ്വം വന്നിരിക്കുകയാണ്. ഇവിടെ മറ്റൊരു വിധത്തിലുള്ള KSU പ്രവർത്തകർ പോലും ഈ ക്യാമ്പസിലില്ല. ആ നിലയിലാണ് ഇവിടെ സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ആ സംഘർഷത്തിന്റെ ഭാഗമായി SFIയുടെ നേതാക്കന്മാർക്കാണ് പരിക്കേറ്റത്. ഇപ്പോൾ ഇവിടെ പറയുന്നതായിട്ടെത്തുന്നു, വേട്ടക്കാരനും ഇരയും എല്ലാം അവരായി തീരുകയാണ്. അതിനോടൊപ്പം നിങ്ങളും കൂടുന്നു. നിങ്ങളെ വിളിച്ചു കൊണ്ടുവന്നായിരുന്നു നല്ല ധാരണ എനിക്കുണ്ട്. ആ വിളിച്ചു കൊണ്ടുവരുന്ന നിങ്ങൾ കൃത്യമായി ഇതിൻ്റെ അകത്തൊരു ധാരണ മനസ്സിലാക്കണം.
കൂടുതൽ സംഘർഷം ഒഴിവാക്കാൻ ITI ക്യാമ്പസിൽ പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. innariyan-news kerala, Kannur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.